ഈ അനുഭവം എൻ്റെ തൃമധുരത്തിലെ പ്രിയപ്പെട്ട അമ്മമാർക്കും അമ്മമാരെ സ്നേഹിക്കുന്ന മക്കൾക്കും വേണ്ടിയാണ്. എൻ്റെ പേര് സുധ എന്നാണ്. എൻ്റെ 4 വയസ്സിലെ അച്ഛൻ അമ്മ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതം അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ എൻ്റെ അമ്മ മരിക്കും മുൻപ് എന്നെ നെഞ്ചിൽ ചേർത്ത് കിടത്തി എന്നും എനിക്ക് കൃഷ്ണ കഥകൾ പറഞ്ഞു തന്നത് ഇന്നും എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മയായി തിളങ്ങി നിൽക്കുന്നു. ആ ഒരു ശക്തിയിൽ മാത്രം ഞാൻ വളർന്നു. എങ്ങനെയൊക്കെയോ ആരൊക്കെയോ സഹായം കൊണ്ട് 10 വരെ പഠിച്ച് പാസ്സായി. പിന്നെ പഠിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പ്രയാസം ഇന്നും എന്നുമുണ്ട്. എല്ലാം ഗുരുവായൂരപ്പന് മാത്രം എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് കരഞ്ഞും അങ്ങനെ ജീവിതം, വിവാഹം ഒക്കെ കഴിഞ്ഞു. ആ കഴിഞ്ഞ നാളിൽ ഭർത്താവിൻ്റെ വീട്ടുകാരത്ത് ഗുരുവായൂർ പോകാൻ പുറപ്പെട്ടു. ആ സമയം ഞാൻ ഏട്ടൻ്റെ ഭാര്യയോട് പറഞ്ഞു, പാൽപ്പായസം വാങ്ങാൻ വലിയൊരു പാത്രം എടുക്കാം, കൊണ്ടുവന്ന് എല്ലാവർക്കും കണ്ണൻ്റെ പ്രസാദം കൊടുക്കാമല്ലോ എന്ന്. എന്നെ കളിയാക്കിക്കൊണ്ട് ഏട്ടൻ്റെ ഭാര്യ പാൽ സൊസൈറ്റിയിൽ കൊണ്ടുപോകുന്ന വലിയ കുടം എടുത്ത് കാണിച്ചു, ഇത് മതിയോ എന്ന് ചോദിച്ചു. അവർ തമാശ കാണിച്ചതാണെങ്കിലും ഞാൻ ആ കുടം തന്നെ ഒരു വലിയ ബാഗിലെടുത്തു. ഞങ്ങൾ ട്രെയിനിൽ ഗുരുവായൂർ പോയി ഉണ്ണിക്കണ്ണനെ നന്നായി കണ്ടു തൊഴുത് പായസം വേറെയും വഴിപാടാക്കി ചീട്ടാക്കി പായസം വാങ്ങാൻ ഞാൻ തന്നെ കുടവുമായി ക്യൂവിൽ നിന്നു. ഒരു പ്രായം ചെന്ന ആള് കുടം വാങ്ങി. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരുപാട് പേർക്ക് കൊടുക്കാനുണ്ട്, കണ്ണൻ്റെ പ്രസാദം കുറച്ച് കൂടുതൽ തരുമോന്ന്. അയാളുടെ ദേഷ്യം നിറഞ്ഞ നോട്ടം ഇന്നും മനസ്സിലുണ്ട്. അത്ര ദേഷ്യത്തിൽ എന്നെ ആ നോട്ടം, ആ നോക്കുന്നതിനിടയിൽ അയാളുടെ കയ്യിലുള്ള കുടം തിളച്ച ചൂടുള്ള പായസത്തിലേക്ക് വീണു. കുടം നിറയെ പായസമായി നിറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കണ്ടുന്ന മറ്റൊരാൾ അവിടെയുള്ള വളഞ്ഞ സ്റ്റീലുള്ള ഒരു കോല് കൊണ്ട് ആ പായസത്തിൻ്റെ കുടം പൊക്കിയെടുത്ത് എൻ്റെ മുന്നിൽ വെച്ച് തന്നിട്ട് ചിരിച്ചു കൊണ്ട് പറഞ്ഞു, കൊണ്ടുപോയി എല്ലാവർക്കും കൊടുത്തോളൂ എന്ന്. ഇത് എഴുതുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്നും ഭക്തിയോടെ കണ്ണുനീരൊഴുകുകയാണ്. എൻ്റെ അമ്മ മരിക്കുമ്പോൾ എൻ്റെ ചെവിയിൽ പറഞ്ഞ വാക്കുകളും എപ്പോഴും ഓർമ്മ വരും. മോളെപ്പോഴും കണ്ണനെ വിളിക്കണം, കണ്ണേട്ടൻ എൻ്റെ കുട്ടിക്ക് തുണയുണ്ട് എന്ന് അമ്മ പറ്റിയ ഒരു അമ്മ എന്നോട് പറയാണ് 4 വയസ്സുള്ളപ്പോൾ. അപ്പോഴാണ് അമ്മ മരിക്കുന്നത്. എപ്പോഴും കണ്ണേട്ടനെ വിളിക്കണേ എന്ന്. ആ ഒരു ശബ്ദം മാത്രം ഇന്നും അമ്മ എൻ്റെ ഓർമ്മയിൽ വരും. എനിക്ക് തന്ന ഒരേ ഒരു സമ്പാദ്യം, സൗഭാഗ്യം, അതാണ് എൻ്റെ കണ്ണേട്ടൻ. കണ്ണനെ വിളിച്ചപ്പോൾ എനിക്കെല്ലാം തന്നു. എനിക്ക് കിട്ടാത്ത വിദ്യ എൻ്റെ മോന് തരണേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ കണ്ണൻ അതും തന്നു. ഇന്ന് ഞാൻ എൻ്റെ മോനെയും കുടുംബത്തിൻ്റെയും കൂടെ ഓസ്ട്രേലിയയിലാണ് ഉള്ളത്. കഴിഞ്ഞ മാസം കണ്ണനെ കാണാൻ മോൻ്റെ കൂടെ ഗുരുവായൂർ വന്നു. മോൻ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ എൻ്റെ കണ്ണൻ എനിക്ക് തന്ന സൗഭാഗ്യം അല്ലേ ഇതൊക്കെയെന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുമായിരുന്നു. എന്താ അടിപൊളിയല്ലേ? അയ്യോ, കുറച്ച് ഇമോഷണലാവും ഇത്തരം അനുഭവങ്ങളൊക്കെ വായിക്കുമ്പോൾ. എന്തായാലും എല്ലാവരിലേക്കും എത്തിക്കുക. 4 വയസ്സിൽ അമ്മ പിരിഞ്ഞ കുട്ടി ഇപ്പോൾ വളർന്ന് വലുതായി ഒരു അമ്മയായി. ആ അനുഭവമാണ് നമ്മളോട് പറഞ്ഞത്. അത് ഷെയർ ചെയ്യാട്ടോ എല്ലാവരും. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം. എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. ഹരേ കൃഷ്ണ.